വാങ്ങി. ആ റേഡിയോ കേട് വന്നു.
കേട് വന്നു.
കേട് വന്നു, ശരിക്കും ഉള്ളിൽ പോയി. എന്നിട്ട് ഞാൻ റേഡിയോ കുറേ പേര് ചോദിച്ചു, നേരാക്കാൻ പറ്റില്ല പറഞ്ഞു.
ആ.
ഞാൻ തന്നെ ഒരാൾ ചോദിച്ച് ആ ഉള്ളിലുള്ള പൊട്ടിയ സാധനം ഉമ്മട്ട് വെച്ച് ഓടിച്ച് ഞാൻ തന്നെ നേരാക്കി കൊടുത്തു.
നേരെയാക്കി. ആ.
അപ്പോൾ ബാബ എന്നെ രക്ഷിച്ചു, ഞാൻ ബാബയെ രക്ഷിച്ചു.
രക്ഷിച്ചു. ആ ആ ഒരു ചൈതന്യം മുഖത്തുണ്ട്. ഇപ്പൊ അമ്പലത്തിലേക്കാണോ പോണേ?
ആ, അതപ്പോൾ പഴയ കൽപ്പാത്തി അമ്പലത്തിൽ.
അമ്പലത്തിലേക്ക്. എന്നാ ശരി, എന്ന് പരിചയപ്പെടാൻ പറ്റിയ ഒത്തിരി സന്തോഷം.
ശരി.
ഓക്കെ എന്നാ.
ഇത് ഇത് ആ ഇത് യൂട്യൂബിലൊക്കെ, യൂട്യൂബ്, ഫേസ്ബുക്ക്.
മകനാണ് മകനാണ്. യൂട്യൂബിൽ വരും. ഒക്കെ വരും വരും വരും. ആ, സ്വാമിയുടെ നമ്പർ തരികയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് അയച്ചു തരാം.
നമ്പറില്ല, നമ്പർ.
നമ്പർ ഇല്ല, ഫോൺ ഉപയോഗിക്കില്ല. എന്നാ ശരി.
ഇതേപോലെ കുറേ പേർ ഇതുപോലെ യു യൂട്യൂബിലൊക്കെ പോയിട്ടുണ്ട് എൻ്റെ
പോയിട്ടുണ്ടല്ലേ? ഓക്കെ സ്വാമി, ഒരു ചൈതന്യമുണ്ട് മുഖത്ത്.
മുഖത്തുണ്ട്.
മുഖത്തുണ്ട്.
അത് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ഒരു അമ്പലത്തിലുണ്ടായിരുന്നു.
ആ ചിരിയിൽ വരെ ആ ഒരു ആ
ആ, ഗോപാലകൃഷ്ണ സ്വാമി അമ്പലം, നമ്മുടെ നവനീതകൃഷ്ണ അമ്പലത്തിലുണ്ടായിരുന്നു.
ആ ആ ആ ആ
അവിടെ ഒരാൾ ഒരു പെന്ന് കുത്തിയിട്ട് വന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു പെന്ന് വേണം പറഞ്ഞു.
ആ
അയാൾ പറഞ്ഞു, ഇതിൽ ബാബയുടെ ഭസ്മമുണ്ട്, ഇത് തരില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ അയാൾ ചോദിച്ച വഴിക്ക് അന്ന് തന്നെ പെന്ന് രാത്രി എൻ്റെ കയ്യിൽ ചാടി വന്നു.
ചാടി വന്നു.
അത് ഒരു കാറ്ററിങ്ങിൽ കൊണ്ടുപോയി. കൊണ്ടുപോയപ്പോൾ ഒരാൾ എഴുതാൻ ചോദിച്ചു. എഴുതാൻ ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു പെണ്ണ് എവിടെയും വയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു, ഇല്ല വെക്കില്ല, എവിടെയും വെക്കില്ല. ഞാൻ ചോദിച്ചപ്പോൾ സ്റ്റോർ റൂമിൽ വെച്ച് വെച്ചിട്ടുണ്ട് പറഞ്ഞു.
ഉം.
ഞാൻ പോയി നോക്കുമ്പോൾ പെണ്ണിനെ കാണാനില്ല അവിടെ. അവിടെയുള്ള ലേഡികളൊക്കെ, വേലക്കാരി ലേഡികളൊക്കെ പിന്നെ ഞങ്ങൾ കണ്ട് സ്വാമി പറഞ്ഞു. എല്ലാത്തിനും ചോദിക്കും. രാത്രി കുക്കിൽ ആ കുറേ പേര് ചോദിച്ചു നോക്കി.
ഉം. ഉം.
ഒരാൾ പറഞ്ഞു, എനിക്ക് പെണ്ണൊന്നും ആവശ്യമില്ല, നിറയെ പെണ്ണുണ്ട് പറഞ്ഞു.
ഉം.
പിന്നെ അയാൾ ഞാൻ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ഓടിക്കൊണ്ട് വന്നു എൻ്റെ അടുത്ത്.
ഉം.
അയാൾ കാപ്പി ആട്ടുന്ന ആളാണ്, കാപ്പി മാസ്റ്ററാ. എൻ്റെ അടുത്ത് ഓടിക്കൊണ്ട് വന്നു. ദാ അവിടെ നിന്ന് ഒരു പെണ്ണ് കിട്ടി, എൻ്റെ ബാഗിൽ നാലഞ്ച് ജിബുണ്ട്, അതിലിട്ടിട്ടുണ്ട്, എടുത്തോളാൻ പറഞ്ഞു.
ഉം.
ഞാൻ ജിപ്പ് തുറന്ന് ഞാൻ എടുത്തു.
എടുത്തിട്ട് പോന്നു.
അങ്ങനെയാണ് എൻ്റെ ദേഹത്ത് ചാടി വന്ന അയാൾ.
വന്നത്, ചാടി വന്നത്. ശരി, പരിചയപ്പെടാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം. ഓക്കെ എന്നാ.
ശരി.
ശരി എന്നാ.